ഓണത്തപ്പൻ രൂപത്തിലായി മാവേലി മന്നനെ തിരുവോണ നാളിലായി എതിരേൽക്കും തലമുറ. ഓണത്തപ്പൻ രൂപത്തിലായി മാവേലി മന്നനെ തിരുവോണ നാളിലായി എതിരേൽക്കും തലമുറ. ശർക്കരയും പഴവും ശർക്കരയും പഴവും പൂവടയുമായി വന്നു വെളുപ്പിനുണർന്നു കുളിച്ച നേരം എതിരേൽക്കും മന്നനെ. തുമ്പക്കുടവും ഹാ ഹാ തുമ്പക്കുടവും ചെത്തിപ്പൂവും കുരുത്തോല മുറിച്ചു ചേർത്തു പടിക്കൽ നിന്നുമെതിരേറ്റു സ്വീകരിക്കും മന്നനെ. തുമ്പക്കുടവും ചെത്തിപ്പൂവും കുരുത്തോല മുറിച്ചു ചേർത്തും പടിക്കൽ നിന്നുമെതിരേറ്റ് സ്വീകരിക്കും മന്നനെ. ഓലക്കുടയും ഹാ ഹാ ഓലക്കുടയും കുടവയറും കൊമ്പൻ മീശയും മനസ്സിൽ കണ്ടും ഓണത്തപ്പന്റെ രൂപം വെച്ച് തമ്പുരാനെ ഓർത്തിടും. ചിരിച്ചു നിന്ന് അനുഗ്രഹവും നൽകുന്നതും മനസ്സിൽ കാണും തൊഴു കയ്യാൽ കഴിഞ്ഞ കാല തമ്പുരാൻ ചേർത്തിടും. തിരുവോണ അവിട്ടം കഴിഞ്ഞ് ചതയ നാളിൽ പൂജ ചെയ്യും മന്നനെ തിരിച്ചയക്കും വിശ്വാസം എവിടെയെങ്ങും. അത്തം മുതൽ പത്തു ദിനം ഭരിച്ച നാട് മുഴുവനായി പ്രജകളുടെ ക്ഷേമമെല്ലാം തിരക്കി നടക്കും മാവേലി. നല്ല ഭരണം കാഴ്ചവെച്ച് പ്രവൃത്തി കാട്ടി മാവേലി പറഞ്ഞ വാക്കിലുറച്ചു നിൽക്കും സത്യമാർഗം ശീലവും. നല്ല ഭരണം കാഴ്ചവെച്ച് പ്രവൃത്തി കാട്ടി മാവേലി പറഞ്ഞ വാക്കിലുറച്ചു നിൽക്കും സത്യമാർഗം ശീലവും. കഷ്ടകാലം പ്രജകളിലായി വന്ന നേരം മന്നന് വാമനനാൽ പാതാളത്തിൽ വസിക്കും കാലം വന്നല്ലോ. പോകാൻ നേരം ഒന്നു മാത്രം ഓതി നിന്നു തമ്പുരാൻ വർഷമൊരിക്കൽ പ്രജകളെയും കണ്ടുപോകാൻ ഒരു ദിനം. പഴയകാല ഭരണകാലം പുതുക്കുവാനായി തമ്പുരാൻ ഓണക്കാലമെന്ന പേരിൽ പറഞ്ഞ വാക്കാൽ വന്നിടും. പഴയകാല ഭരണകാലം പുതുക്കുവാനായി തമ്പുരാൻ ഓണക്കാലമെന്ന പേരിൽ പറഞ്ഞ വാക്കാൽ വന്നിടും. ഒരുമയോടെ ഒരു മനസ്സാൽ കേരനാട്ടിലാഘോഷം. ഒരുമയോടെ ഒരു മനസ്സാൽ കേരനാട്ടിലാഘോഷം. തമ്പുരാന്റെ പോയ കാലം ഓർത്തിടുന്നൊരാഘോഷം. പത്തു നാളായി നീണ്ടു നിൽക്കും തിരുമനസാലാഘോഷം. തൃക്കാക്കരപ്പനായി പ്രജകളെന്നും വാഴ്ത്തിടും. പത്തു നാളായി നീണ്ടു നിൽക്കും തിരുമനസാലാഘോഷം. തൃക്കാക്കരപ്പനായി പ്രജകളെന്നും വാഴ്ത്തിടും. പ്രജകളെന്നും വാഴ്ത്തിടും. പ്രജകളെന്നും വാഴ്ത്തിടും.
മഹാബലി ചക്രവർത്തി തിരുവോണനാളിൽ എല്ലാ പ്രജകളുടെ ഭവനങ്ങളിലും വന്ന് ആദരവ് ഏറ്റുവാങ്ങി ചതയം നാളിൽ തിരിച്ചു പോകുന്നു എന്നാണ് വിശ്വാസം.